ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ യു എ ട്രിപ്പിന്റെ ഡേ സിക്സിന്റെ പാർട്ട് ടു ആണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പാർട്ട് വണ്ണ് അപ്ലോഡ് ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഈ ഒരു പാർട്ട് നേരത്തെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒത്തിരി തിരക്കുകളൊക്കെ കാരണം അപ്ലോഡ് ചെയ്യാൻ പറ്റിയതാണ് ഇത്രയും ലേറ്റായത്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഡേ സിക്സിൽ ആഫ്റ്റർനൂൺ പോയത് പാം ജുമേറയിലായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ പാം ജുമേറ കാണാനായിട്ട് the view at the Palm എന്ന് പറയുന്നൊരു ഒബ്സർവേറ്ററി ഡക്കുണ്ട്. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാം ജുമേറ കാണുന്നത്. അപ്പം നമ്മൾ ഡയറക്റ്റ് പാം ജുമേറയിൽ പോയില്ല, ഈ ഒരു വ്യൂ അറ്റ് the പാമിൽ നിന്നുകൊണ്ടെല്ലാം കണ്ടത്. അപ്പോൾ ഈ എൻട്രൻസിലോട്ട് വരുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇവർ നമുക്ക് ഓരോന്നിങ്ങനെ കാണിച്ചു തരും, എങ്ങനെയാണ് ഇതൊരു ഈ ഒരു പാം ജുമേറ എന്ന് പറഞ്ഞൊരു ഐലൻഡാണ്, മാൻമെയ്ഡ് ഐലൻഡാണ്. അപ്പോൾ ഇതെങ്ങനെയാണിത് ഫോം ചെയ്തത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഇവർ കറക്റ്റായിട്ടൊരു വീഡിയോയിലൂടെ കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു ഐലൻഡിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ ഇതിനൊരു പാം ഷേപ്പാണ്, പാം ട്രീയുടെ ഷേപ്പുള്ളൊരു ഐലൻഡാണിത്. അപ്പോൾ ഈ ഒരു ഐലൻഡിൽ ഇഷ്ടംപോലെ ലക്ഷറീസ് ഹോട്ടലുകളും വില്ലാസും അപ്പാർട്ട്മെൻറ്റ്സും അങ്ങനെ ലക്ഷറീസ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു പാം ജുമേറിലുണ്ട്. അപ്പോൾ നമ്മുടെ സെലിബ്രിറ്റീസ് ഷാറുഖ് ഖാനും ശില്പ ഷെട്ടിക്കും അതുപോലെ തന്നെ ബിസിനസ് മാഗ്നറ്റായ മുകേഷ് അംബാനിക്കും അനിൽ അംബാനിക്കും എല്ലാം ഇവിടെ ഓരോ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി ഇതുപോലെ ഹൈ പ്രൊഫൈലിൽ നിൽക്കുന്ന ഒത്തിരി ആൾക്കാർക്ക് ഇവിടെ ഒത്തിരി പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വന്ന് കഴി നമ്മൾ വന്ന് കയറുന്ന ടൈമിൽ തന്നെ ഇത് ഫുള്ളാണ് ഇവർ നമ്മളെ കാണിച്ചു തരുന്നത്. ഇതിന്റെ ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള നിർമ്മാണങ്ങൾ നമ്മൾക്ക് ഇവർ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ എക്സ്പ്ലനേഷൻസും പറയുന്നുണ്ട്, അവർ എക്സ്പ്ലനേഷൻസൊക്കെ ചെയ്യുന്നുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ അതിന്റെ ആ ഒരു ഫോർമേഷനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം.
അപ്പം നമ്മളിതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഇവർ നമ്മളെ വേറെ റൂമിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ അവിടെ ഒരു സ്ക്രീനിൽ നമുക്കൊരു വീഡിയോ കാണിച്ചു തരും. അതിനകത്ത് ഈ ഒരു ഐലൻഡ് എന്തുകൊണ്ടാണ് ബിൽഡ് ചെയ്തത്, അത് എപ്പോഴാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്, അപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻസ് എങ്ങനെയായിരുന്നു, അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ കാര്യങ്ങൾ, അങ്ങനെ ഒരു ഐലൻഡിനെ പറ്റിയുള്ളൊരു കൂടുതൽ നമ്മൾക്കൊരു ഇൻഫർമേഷൻ തരുന്ന വീഡിയോസാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നക്കീൽ എന്ന് പറഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ആക്ച്വലി ഈ ഒരു ഐലൻഡ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഐലൻഡിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സ്പേസിൽ നിന്ന് നോക്കിയാൽ ഈ ഒരു ഐലൻഡ് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതതിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റിയാണ്. പിന്നെ ഈ ഒരു the view at the Palm എന്ന് പറയുന്ന ഒബ്സർവേറ്ററി ഡെക്കിൽ നമ്മൾ ചെല്ലുന്നതിന് നമ്മൾക്ക് പ്രത്യേകം ക്യാഷ് കൊടുക്കണം, അതിന് എൻട്രി ഫീസ് ഉണ്ട്. അതുപോലെ പാം ജുമേറയിലോട്ട് പോകാനായിട്ട് അതിന് എൻട്രി ഫീസ് ഇല്ല. അതിന് ഡിപ്പെൻഡ്സ് ആണ്, അവിടുത്തെ ആക്ടിവിറ്റീസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവിടെ ബീച്ചിലൊക്കെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ അതെല്ലാം കൂടെ കഴിയുമ്പോഴത്തേട്ട് ഒത്തിരി ലേറ്റ് ആവുന്നതുകൊണ്ടാണ് ജസ്റ്റ് ഒബ്സർവേഷൻ ഡെക്കിൽ മാത്രം നിന്നാണ് ഫുള്ള് കണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒബ്സർവേറ്ററി ഡെക്കിൽ നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കിട്ടും, കറക്റ്റായിട്ട് നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി കാണുന്നതും നമ്മൾ ഈ ഒബ്സർവേറ്ററി ഡെക്കിൽ നിന്ന് കാണുന്ന ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം ഒബ്സർവേറ്ററി ഡെക്കിൽ നിന്ന് കാണുമ്പോൾ തന്നെ എന്നാലും നമുക്ക് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു പാം ഷേപ്പിൽ കാണാൻ പറ്റുകയും അതിൻ്റെ ഒരു നമുക്കതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രീനിലുള്ള ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു ഒബ്സർവേറ്ററി ഡക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളിനി ഈ ഒരു പാം ജുമേറയിലോട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഒരു ഒബ്സർവേറ്ററി ഡെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പാം ജുമേറ ഫുള്ളായിട്ട് നമുക്കൊരു പാം ട്രീയുടെ അതേ ഷേപ്പിൽ മനോഹരമായിട്ട് ഫുള്ളായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ആഫ്റ്റർനൂൺ ആയിരുന്നു. അപ്പം ഞങ്ങളൊരു ഈവനിങ് വരെ വെയിറ്റ് ചെയ്തു. കാരണം നമ്മൾ ഡേയിൽ നമ്മൾ കാണുന്നതിനേക്കാൾ എപ്പോഴും ഒരു അതിൻ്റെ ഒരു മനോഹരിത എന്ന് പറയുന്നത് നൈറ്റിൽ കാണുന്നതാണ്. കാരണം ഫുൾ ലൈറ്റൊക്കെ ആയിട്ട് കുറച്ചും കൂടെ കാണാൻ മനോഹരമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ നൈറ്റ് വരെ നിന്നിട്ട് ലൈറ്റൊക്കെ ഇട്ട് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോയത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഏരിയ കൂടാണ്ട് ഇതിൻ്റെ മുകളിലായിട്ട് സ്റ്റെപ്പുണ്ട്, നമുക്ക് മുകളിൽ നിന്നും കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് വ്യൂ കുറച്ചും കൂടെ വിസിബിൾ ആയിരിക്കും, കുറച്ചും കൂടെ ബ്യൂട്ടിഫുള്ളും ആയിരിക്കും.
അപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി. ഇപ്പം തന്നെ അതിൻ്റെ ഒരു ആ ഒരു ഭംഗി മാറാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ ഒരു സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞപ്പോഴത്തേട്ടും ഇപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആ ഒരു വ്യൂ തന്നെ മാറി. നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും വ്യൂ പയ്യെ പയ്യെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി രാത്രിയൊക്കെ ആകുമ്പോഴത്തേട്ട് ഈ ഒരു ഏരിയ കാണാനായിട്ട് വീണ്ടും കുറേയും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫുള്ള് വില്ലാസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാം ട്രീയുടെ ഷേപ്പാണ്. ആ ഷേപ്പിൽ ആ ഒരു പാം ട്രീയുടെ ആ ഒരു ഷേപ്പിൽ ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫുൾ വില്ലാസ് വില്ലകളാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാണ്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വിസിബിളായിട്ട് എല്ലാം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഏറ്റവും മുകളിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ദൃശ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമുക്ക് അവിടെയുള്ള ഓരോ കെട്ടിടങ്ങളും കുറച്ചും കൂടെ നമുക്കത് കെട്ടിടങ്ങളാണെന്നുള്ളത് കുറച്ചും കൂടെ നമുക്ക് വിസിബിളായിട്ട് മനസ്സിലാകും. അതുപോലെ പാം ട്രീയുടെ ഒരു ഷേപ്പ് നമുക്ക് കുറച്ചും കൂടെ വിസിബിളായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു മുകളിലോട്ട് വരുമ്പോൾ തന്നെ അവിടെ നിന്ന് ഒരു ഓപ്പണായിട്ട് കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ നമുക്കവിടെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അവിടെ നല്ല ശക്തമായിട്ട് കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിൽക്കാൻ കുറച്ച് പാടായിരുന്നു.
ഇതാണ് അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ലൈറ്റൊക്കെ ഓൺ ചെയ്യുമ്പോൾ ഉള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലും ആദ്യം നമ്മൾ വന്നപ്പോൾ ആ വന്ന ടൈമിൽ കണ്ടതിനേക്കാൾ ഒത്തിരി ഡിഫറെൻ്റാണ് ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ. ഇപ്പോൾ കാണാനായിട്ട് ഭയങ്കര രസമാണ്, കാരണം ലൈറ്റെല്ലാം ഓൺ ചെയ്ത് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇതൊരു കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് തന്നെ. കാരണം ആ പകൽ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു പാം ട്രീ ഷേപ്പെല്ലാം മനസ്സിലാവുമെങ്കിൽ പോലും നമ്മൾ നൈറ്റ് കാണുന്നതിന് അത്രയും ഭംഗി നമ്മൾ പകൽ കാണുമ്പോൾ ഉണ്ടാവത്തില്ല. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തത് വെറുതെ ആയില്ല, ഞങ്ങൾക്കത് ആ ഒരു ഭംഗി ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഞാനൊരു ഇങ്ങനത്തെ ഒരു സുവനീറൊക്കെ കിട്ടുന്നൊരു കടയിലാണ് ഞങ്ങൾ കയറിയത്. ഞാൻ എവിടെ ചെന്നാലും ഒരു കടയിൽ കയറും ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ വാങ്ങാനായിട്ട്. അതിനുശേഷം അവിടെ ചെറിയൊരു കുഞ്ഞ് അക്വേറിയം സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചുമ്മാ എടുത്ത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി. കാരണം ഞങ്ങൾ ആ ഒരു ടൈമായിട്ട് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് ഓർത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ദുബായിലെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സ്വീറ്റ്സൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ അതിനുശേഷം ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൊരു വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഞാനീ ഒരു പാം ജുമേറയുടെ ഒരു ഭംഗി നിങ്ങളെ കാണിക്കാനൊക്കെ ആയിട്ടുണ്ട്. കാണാത്തവർക്ക്, ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്ന് കാണാനും അതുപോലെ തന്നെ അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കാനൊക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുടെ വീണ്ടും വരാം. അതുവരെ ബായ്.